നമസ്കാരം. ഇപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഞാൻ ഏതെങ്കിലും ലൈബ്രറിയിലാണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ ഞാൻ നിൽക്കുന്നത് ലൈബ്രറിയിലല്ല. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ വണ്ണപ്പുറം പഞ്ചായത്തിലെ ചീങ്കിൽ സിറ്റിയിൽ താമസിക്കുന്ന മാളിയക്കൽ താജുദ്ദീൻ മൗലവിയുടെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ പുസ്തക ശേഖരമാണ് ഇപ്പോൾ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നത്. ഒരു വ്യക്തിയുടെ ആവശ്യത്തിന് വേണ്ടി ഇത്രയധികം പുസ്തകങ്ങൾ വാങ്ങിക്കൂട്ടുക, അതെല്ലാം മനോഹരമായി ശേഖരിച്ചു വെക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ വളരെ അപൂർവമായ കാഴ്ചയായിരിക്കും. ആ കാഴ്ചകളിലേക്കും അതിന്റെ വിശേഷങ്ങളിലേക്കും നമുക്കൊന്ന് പോകാം. എന്താണ് ഇങ്ങനൊരു പുസ്തക ശേഖരത്തിലേക്ക് കടക്കാനുണ്ടായ സാഹചര്യം?
അറബി കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്തെ വായനയോട് വലിയ താല്പര്യമായിരുന്നു. അന്നേരമൊക്കെ മലയാളം പുസ്തകങ്ങളൊക്കെ ആയിരുന്നു വായന. പിന്നെ അറബി കോളേജിലേക്ക് കയറി അറബി ഭാഷയൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അറബി പുസ്തകങ്ങളോടുള്ള ഒരു ഭ്രമമായി. അങ്ങനെ ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ പോയി കഴിഞ്ഞ് അപ്പോൾ ഈ പുസ്തകശാലയിൽ ജോലി, ബുക്ക് ഷോപ്പിൽ ജോലി കയറണം വലിയ ആഗ്രഹമായിരുന്നു.
അത് ശരി.
5-8 വർഷക്കാലം പക്ഷേ റെഡിമെയ്ഡിലായിരുന്നു ജോലി. അവിടെ നിന്നുകൊണ്ട് 8 വർഷക്കാലം പിന്നെ വായിക്കാൻ വേണ്ടി കുറെ പുസ്തകങ്ങൾ മേടിച്ചു കൂട്ടി, അറബി ഗ്രന്ഥങ്ങൾ. അവിടെ എല്ലാ 2 കൊല്ലം ബഹ്റൈനിലായിരുന്നു. എല്ലാ 2 കൊല്ലം കൂടുമ്പോൾ ഇന്റർനാഷണൽ എക്സിബിഷൻ വരും പുസ്തകങ്ങളുടെ. അവിടെ നിങ്ങൾ പുസ്തകങ്ങൾ മേടിച്ചു കൂട്ടും. പിന്നെ ഹജ്ജിനോ ഉംറയ്ക്കോ ഒക്കെ സൗദിക്ക് പോകുന്നവരുടെ കയ്യിൽ പൈസ കൊടുത്തു വിട്ട് പുസ്തകങ്ങൾ മേടിപ്പിക്കും, കിതാബുകൾ മേടിപ്പിക്കും.
പുസ്തകങ്ങൾ വാങ്ങിക്കും.
അങ്ങനെ മേടിച്ച പുസ്തകങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
വായനയോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഇതിലേക്ക് വന്നത്.
ഇഷ്ടമുണ്ട്.
ഇത് നമുക്കിപ്പോ ഇതിനകത്ത് വലിയ പ്രാധാന്യമുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഒരുപാട് കാണില്ലേ? ഏതൊക്കെയായിരിക്കും അത്?
ഇസ്ലാമികമായ പ്രാധാന്യമുള്ള ഗ്രന്ഥങ്ങൾ തന്നെയാണ് ഞാൻ മേടിച്ചു കൂട്ടിയതൊക്കെ അധികം. ഖുർആന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ പലതുമുണ്ട്. പിന്നെ ഹദീസിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളുണ്ട്. പിന്നെ ഫിഖ് ഉണ്ട്, കർമ്മശാസ്ത്രം അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെയാ. പിന്നെ ഖുർആനെ കുറിച്ചുള്ള പലരും എഴുതിയ പഠനങ്ങൾ ഒരു 10-70 ഗ്രന്ഥങ്ങളോളം ഉണ്ട്. ഞാൻ ഇതെല്ലാം മേടിച്ചു കൂട്ടി നാട്ടിൽ കൊണ്ടുവന്ന ഉദ്ദേശം ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ ഒരു പുസ്തകങ്ങൾ എഴുതണം എന്ന് വിചാരിച്ച്.
ഉവ്വ.
അപ്പൊ 70ഓളം ഗ്രന്ഥങ്ങൾ ഖുർആനെ കുറിച്ച് മാത്രം പലരും എഴുതിയത് മേടിക്കാൻ കാരണം ഈ 10-70 ഗ്രന്ഥങ്ങൾ വായിച്ചുമ്പോൾ നമുക്കൊരു ഗ്രന്ഥം എഴുതാൻ കഴിയും എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് അങ്ങനെ മേടിച്ചു കൂട്ടിയത്.
എത്ര നാള് ഗൾഫിൽ? എത്ര നാള്?
33 വർഷം ഉണ്ടായിരുന്നു ബഹ്റൈനിൽ.
ഉണ്ടായിരുന്നു. ഈ കൂടുതലും കളക്ഷൻസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നപ്പോഴാണ് ഇത് വന്നത്.
അവിടെ ബഹ്റൈനിലുണ്ടായിരുന്നപ്പോൾ ബുക്ക് ഷോപ്പിൽ ജോലി ചെയ്തത് 18 കൊല്ലമേ ഉള്ളൂ.
വായന ആഗ്രഹിച്ച ഒരാൾക്ക് ദൈവകൃപ എന്നോണം ബുക്ക് ഷോപ്പിൽ തന്നെ ജോലി പിന്നീട് കിട്ടി.
ജോലി കിട്ടി.
എത്ര വർഷം ബുക്ക് ഷോപ്പിൽ ജോലി ചെയ്തു?
18 കൊല്ലത്തോളം ബുക്ക് ഷോപ്പിൽ തന്നെ ജോലി ചെയ്തു. 33 കൊല്ലത്തിൽ 18 കൊല്ലം ബുക്ക് ഷോപ്പിൽ തന്നെയായിരുന്നു. അവസാനം ബുക്ക് ഷോപ്പിൽ നിന്നാണ് നാട്ടിലേക്ക് പോരുന്നത്, ജോലി ഒഴിവാക്കി പോരുന്നത്. അപ്പൊ ആ 18 കൊല്ലത്തിനിടയിൽ ധാരാളം അവിടെ വെച്ച് വായിച്ചു കൂട്ടാൻ പറ്റും. വായിക്കുമ്പോൾ ചില പുസ്തകങ്ങൾ ഇത് കയ്യിലിരിക്കേണ്ടതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വാങ്ങും.
വാങ്ങും.
വലിയൊരു മുതൽ മുടക്കി പുസ്തക ശേഖരത്തിന് വേണ്ടി ആയിട്ടുണ്ടാവോ?
തീർച്ചയായിട്ടും 1000-ലധികം ഗ്രന്ഥങ്ങളുണ്ടത്.
ആ
ഓരോ ചില ഗ്രന്ഥങ്ങൾക്ക് 20 വാളിയുള്ളതും ചിലത് 15 വാളിയുള്ളതും 10 വാളിയുള്ളതും ഒക്കെയാണ്.
ഓ ഉം, ഉം.
അനക്ക് നല്ല മുതൽ മുടക്കുണ്ട്.
ശമ്പളത്തിന് നല്ലൊരു തുക അതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്.
നല്ലൊരു തുക അതിനു വേണ്ടി.
ഈ അറബി ഗ്രന്ഥങ്ങൾ മാത്രമുള്ളൂ, അതേ മറ്റ്?
അറിയില്ല, മലയാളം ഗ്രന്ഥങ്ങളും ഉണ്ട്. കവിതകളും നമ്മുടെ ONVയുടെ കവിതകളടക്കം ഉണ്ട് എൻ്റെ കയ്യിൽ.
ഉവ്വ.
ശബ്ദധാരാവലിയുണ്ട്, എഴുതുന്ന ലേഖനങ്ങളൊക്കെ എഴുതാറുള്ളതുണ്ട്.
ആ, ഉം, ഉം,
പിന്നെ പുസ്തകങ്ങൾ എഴുതുന്ന ആഗ്രഹമുള്ളത് കൊണ്ട്
ഉം. അങ്ങനെ എല്ലാം ഏതെങ്കിലും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടോ?
2-3 പുസ്തകങ്ങൾ എൻ്റെത് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്.
ആ, അത് ശരി.
ഇസ്ലാമിക പാഠാവലി ഞാൻ എഴുതിയ 2-3 ദിവസം 8, 9, 10 പഠിപ്പിക്കുന്ന ഇസ്ലാമിക പാഠാവലി അൽ അസ്ഹർ പബ്ലിക് സ്കൂളിലൊക്കെ എൻ്റെ പുസ്തകം പഠിപ്പിക്കുന്നത് 8ലും 9ലും 10ലും ഒക്കെ.
ആ ആ അത് ശരി. ഇപ്പോ എഴുതാൻ പറ്റുന്നുണ്ടോ? അപ്പോ
ഇപ്പം എഴുതുന്നുണ്ട്.
നമ്മളുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അങ്ങനെ പുസ്തകങ്ങളൊക്കെ തേടി വന്നാൽ അത് പിന്നീട് അതൊരു ബാധ്യതയാവോ, അതൊരു ബുദ്ധിമുട്ടാവോ?
അതൊരു ബാധ്യതയാണ്, തീർച്ചയായിട്ടും കൊടുക്കാറില്ല ഞാൻ, അങ്ങനെ ഞാൻ കൊടുക്കാറില്ല.
ആ ആ ആലുവയിലായിരുന്നു പഠിച്ചത്.
കുഞ്ഞുലിക്കര, ആലുവ കുഞ്ഞുലിക്കര പള്ളി ദർശനം ഓതിയത്.
ആ ആ
പിന്നെ അറബി കോളേജിൽ അഴീക്കോട്, തൃശ്ശൂർ ജില്ലയിലെ അഴീക്കോടും പിന്നെ കൈപ്പമംഗലത്തും ഒക്കെ പഠിച്ചു അറബി കോളേജിൽ.
ആ പഠിച്ചു. ജീവിതത്തിലൊരു പ്രധാന ഭാഗവും പ്രവാസിയായിരുന്നു.
33 വർഷം നല്ല പ്രായത്തിൽ, നല്ല പ്രായം മുഴുവൻ അവിടെ ഗൾഫിലായിരുന്നു.
പ്രവാസിയായിരുന്നു. ഞാൻ നല്ല പ്രായത്തെല്ലാം പ്രവാസിയായിരുന്നു. കാഴ്ച എങ്ങനെയാണ് ഇപ്പോ? രണ്ട് കണ്ണിനും?
ഇപ്പൊ ഇടത്തേക്കണ്ണിന് മാത്രം ചെറിയൊരു വെളിച്ചമുള്ളൂ, ആ വെളിച്ചം കൊണ്ടുള്ള വായനയുള്ളൂ.
ആ ആ വായനയുള്ളു, വായിക്കുന്നത്.
ലെൻസൊക്കെ വെച്ചിട്ടാണ് പലപ്പോഴും വായന പൂർത്തിയാക്കുന്നത്.
അത് ശരി. ആ ആ ആ അപ്പൊ ഒരു കണ്ണിന് പൂർണ്ണമായിട്ടും പറ്റപ്പോയി.
വായന വലത്തേക്കണ്ണ് പറ്റെ പോയി.
അതിന് ഓ ശരി.
10-20 വർഷമായി ചികിത്സ തുടങ്ങിയിട്ടിന് കാഴ്ച കുറഞ്ഞോണ്ടിരിക്കും. അപ്പൊ 20 കൊല്ലമായിട്ട് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിപ്പം 15% മാത്രമേ ഇനിയുള്ളൂ.
എങ്കിലും വായന വിട്ടിട്ടില്ല,
വായന വിട്ടിട്ടില്ല, വായന ഉണ്ട്, എഴുത്തുണ്ട്.
തുടർന്നുകൊണ്ടേയിരിക്കും സാധിക്കുന്നിടത്തോളം കാലം.
എല്ലാ ദിവസവും രാത്രി 9 മുതൽ 10 വരെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഓൺലൈൻ ഖുർആൻ ക്ലാസ് ഉണ്ട്.
അത് ശരി.
രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞാൽ 5:30 മുതൽ 6:15 6:30 വരെ ആണുങ്ങൾക്കുള്ള ഖുർആൻ ക്ലാസ് ഉണ്ട്.
ഉം, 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 ഉവ്വ്.
അത് തജ്വീദ് അനുസരിച്ച് ഖുർആൻ ഓതാൻ പഠിപ്പിക്കുക പരിപാടിയൊക്കെ ഉണ്ട്.
അത് ഫീസ്
ഇത് ഫീസ് ഒന്നും മേടിക്കുന്നില്ല.
എന്നില്ല,
ഖുർആനിന് വേണ്ടിയുള്ള ഒരു സേവനം.
അത്രേ ഉള്ളൂ.
ഖുർആനോട് നമുക്കൊരു ബാധ്യതയുണ്ടല്ലോ.
ഉവ്വ്.
ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഓതാൻ പഠിച്ച ഒരാളെന്ന നിലയിൽ അതിനോടൊരു ബാധ്യത നമുക്ക് നിർവഹിക്കാനുണ്ട്.
അതെ, അത് നമ്മൾ പഠിച്ചത് മറ്റുള്ളവർ കൂടി പകർന്നു കൊടുക്കുക എന്നുള്ളൊരു ബാധ്യതയാണ്.
ആ ബാധ്യത നിർവഹിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ പകർന്നു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ,
അതിനോടൊപ്പം ഖുർആനോടൊപ്പം പ്രധാനപ്പെട്ട ചില ആയത്തുകളുടെ വിശദീകരിച്ചു കൊടുക്കേണ്ടത് വിശദീകരിച്ച് ചുരുക്കമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
വിശദീകരിച്ചു കൊടുക്കുക.
ഇത് പല വലിപ്പത്തിലുള്ള മുസാഫകളുണ്ട്. ഇതൊരു വലിപ്പമുള്ള മുസാഫ, ഇത് ഏറ്റവും വലിപ്പമുള്ള മുസാഫ, ഏറ്റവും ചെറിയ മുസാഫാണ്. ഇതാ ഇത് ഖുർആൻ കംപ്ലീറ്റ് ഉണ്ട് ഇതിനകത്തുണ്ടോ?
ശരി.
ഒരു ഖുർആൻ കംപ്ലീറ്റ് ആണിത്. ഇത് ലെൻസ് വെച്ച് നമുക്ക് ഓതാൻ പറ്റും.
അറബി ഗ്രന്ഥങ്ങൾ മാത്രമല്ല, ഇപ്പോൾ എന്റെ കയ്യിലുള്ളത് വിശുദ്ധ ബൈബിളാണ്. പഴയ നിയമവും പുതിയ നിയമവും അടങ്ങിയ സത്യവേദ പുസ്തകം.
ഇങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ, കവിതകൾ, ശബ്ദതാരാവലി ഉൾപ്പെടെ പുസ്തകങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് താജുദ്ദീൻ മൗലവിയുടെ വീട്ടിലുള്ളത്. പ്രവാസ കാലഘട്ടത്തിൽ ലഭിച്ച വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് തന്നെ അദ്ദേഹം പുസ്തകം വാങ്ങുന്നതിന് വേണ്ടി തന്നെ ചെലവഴിച്ചു. പ്രവാസ ലോകത്തേക്ക് അദ്ദേഹം യാത്രയാകുമ്പോൾ ഒരു ബുക്ക് ഷോപ്പിൽ ജോലി ലഭിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ തുടക്ക കാലഘട്ടത്തിൽ മറ്റു ചില ജോലികൾ ചെയ്യേണ്ടി വന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ ഒരു ബുക്ക് ഷോപ്പിൽ ജോലി ലഭിച്ചു. അത് അദ്ദേഹത്തിന്റെ വായനയ്ക്ക് കൂടുതൽ സഹായകരമായി. ഗ്ലൂക്കോമ എന്ന രോഗം തന്റെ കാഴ്ചകളെ മറയ്ക്കുന്നുവെങ്കിലും അവശേഷിക്കുന്ന 15-ഓ 20% കാഴ്ചകൾ വെച്ചുകൊണ്ട് അദ്ദേഹം വായന തുടരുകയാണ്. താജുദ്ദീൻ മൗലവിയുടെ വീട്ടിൽ നിന്നും ക്യാമറാമാൻ ഫോണോ നജീബിനോടൊപ്പം Ashraf KMA.